യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയിലൂടെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളിലൂടെയാണല്ലോ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിയോഗ പ്രാർത്ഥന, ഈ ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥന ഇന്നുവരെ മുടങ്ങാതെ കേൾക്കാൻ സാധിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ദൈവത്തിൻ്റെ അനുഗ്രഹമാണത്. പ്രാർത്ഥിച്ചൊരുങ്ങി വചനം കേട്ട് ആ വചനം വിശ്വസിച്ച് ആ വിശ്വസിച്ച വചനത്തിൽ നമ്മുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളെ കൊടുത്ത് പ്രാർത്ഥിക്കുന്ന അസാധ്യ കാര്യങ്ങൾ പോലും സാധിച്ച് കിട്ടുന്ന വിധത്തിൽ അനുഗ്രഹമാകുന്ന പ്രാർത്ഥനയായാണ് നിയോഗ പ്രാർത്ഥനയെ സ്വർഗം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന മാതാപിതാക്കളെ, വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും, ഈ വചനം അനേകരിലേക്ക് എത്തിക്കുന്നവരെ, ഈ വചനം എഴുതി വയ്ക്കുന്നവരെ, നേരത്തെ എഴുന്നേറ്റ് ഈ വചനം കേൾക്കാൻ ഒരുങ്ങുന്നവരെ, പ്രാർത്ഥനയോടെ ശ്രവിക്കുന്നവരെ, മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, സകലരെയും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെയും അനുഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എഴുതി വച്ച പ്രാർത്ഥനാ ആവശ്യങ്ങളെ മനസ്സിലൊന്ന് കാണാം. ഇന്ന് കേൾക്കുന്ന വചനം ആ പ്രാർത്ഥനകൾക്കെല്ലാം ഒരനുഗ്രഹമായി മാറട്ടെ. എൻ്റെ ഒരു വിശ്വാസമാണ്, വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെ ഓർത്ത് ദൈവം പ്രസാദിക്കും. വചനം കേൾക്കുന്ന നിങ്ങളെ ഓർത്ത് ദൈവം പ്രസാദിക്കും. ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാം. കർത്താവായ യേശുവേ, ഞങ്ങൾ എഴുതി വച്ച ഈ മൂന്ന് നിയോഗങ്ങൾ ഞങ്ങളിങ്ങനെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ചിലർ ചിന്തിക്കാറുണ്ട്, ഈ വർഷം കൂടെ, ഈ മാസം കൂടെ ഞാനൊന്ന് പ്രാർത്ഥിച്ചു നോക്കും, എന്നിട്ട് കിട്ടിയില്ലേ ഇനി ഞാൻ പ്രാർത്ഥിക്കത്തില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ചിന്തയല്ല. നമ്മുടെ പ്രാർത്ഥന ഫലം കാണും, പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും, അതിന് തക്കതായൊരു ഉത്തരവുണ്ട്. അങ്ങനെയൊന്ന് വിശ്വസിച്ചേ. കർത്താവേ, അങ്ങയുടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, മുടങ്ങാതെ കേൾക്കുന്ന, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ദേശങ്ങളിലായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും എല്ലാ കുടുംബങ്ങളെയും യേശുവെ അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ഞങ്ങളെ തന്നെ ഒരുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ ദൈവ സാന്നിധ്യം നിറയട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ദൈവ സാന്നിധ്യം നിറയട്ടെ. ഇത് നടന്നു കിട്ടുമോ, ഇത് ശരിയാകുമോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ ഇടപെടൽ ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്. കർത്താവെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, ആമേൻ. പ്രതീക്ഷയോടെ സന്തോഷത്തോടെ നമുക്ക് ഈ വചനത്തിലേക്ക് വരാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം ആദ്യം വായിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്നാമത്തെ വാക്യം. യേശു ആറു ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവൻ്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. മൂന്ന് പേരെ മാത്രം, വേറെ കുറേ ആൾക്കാരുണ്ട്, അവരെ ഒന്നുമല്ല, സെലക്ട് ചെയ്ത് കുറച്ചു പേരെ സെലക്ട് ചെയ്തു. മൂന്ന് പേരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു മലയിലേക്ക് പോയി എന്നല്ല, ഉയർന്ന മലയിലേക്ക്. കയറാൻ ഇച്ചിരി പാടുള്ള, അതല്ലേ അതിൻ്റെ അർത്ഥം. ഉയർന്ന മലയെന്ന് പറഞ്ഞാൽ നല്ല കയറ്റമുള്ള, പെട്ടെന്ന് ഈസിയായിട്ട് അങ്ങ് കയറിപ്പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല, ഇച്ചിരി ഉയർന്ന മലയാന്ന് പറയുന്ന പോലെ ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പ്രാർത്ഥിക്കാൻ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ വിശ്വസിക്കട്ടെ, ഈ നിയോഗ പ്രാർത്ഥനയിലൂടെ ദൈവവചനം കേൾക്കാൻ ദൈവം നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കുടുംബത്തിലുള്ള ചിലരെയും മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് എന്ന പോലെ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്ന ഒരു സമയമായത്. എന്നെയും നിങ്ങളെയും ദൈവം തെരഞ്ഞെടുത്തതുകൊണ്ടാണ് ഈ വചനം മുടങ്ങാതെ കേൾക്കുന്നത്, ഈ വചനം എഴുതി വയ്ക്കുന്നത്, അനേകർക്ക് അയച്ചു കൊടുക്കുന്നത്. നമ്മൾ കാണുന്നില്ലായിരിക്കാം, അറിഞ്ഞിട്ടില്ലായിരിക്കാം. ദൈവീകമായൊരു തിരഞ്ഞെടുപ്പ് എൻ്റെയും നിങ്ങളുടെയും കുടുംബത്തിൻ്റെ മേൽ വന്നിട്ടുണ്ട്. ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അപ്പോൾ ഇച്ചിരി റിസ്ക് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ഓർക്കും, ഈ തിരക്കുള്ള സമയത്ത് എങ്ങനെ വചനം കേൾക്കാനാ, എങ്ങനെ പ്രാർത്ഥിക്കാനാ, രാവിലെ ആരെ കൊണ്ട് പറ്റും എഴുന്നേക്കാൻ, ഈ സാഹചര്യത്തിൽ ഞാൻ ഈ കുറച്ചും രണ്ട് മണിക്കൂർ മുമ്പ് വന്ന് കിടന്നതല്ലേ ഉള്ളൂ, ഇപ്പം തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണോ? ഇന്നലെ ഭയങ്കര ടെൻഷൻ പിടിച്ച കുറേ ജോലിയുണ്ടായിരുന്നു, ഒത്തിരി ബുദ്ധിമുട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് ഒത്തിരി പാതിരാത്രി ആയപ്പോഴാണ് വന്ന് കിടന്നത്, പിന്നെ രാവിലെ എഴുന്നേക്കണോ, ഇത് കേൾക്കണോ? ഈ ടെൻഷനുള്ള സമയത്ത് ചിലപ്പോൾ ഓർത്തു നോക്കൂ, ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. യേശു എന്നാൽ നിങ്ങൾക്ക് അധികം വിഷമമൊന്നുമില്ലാത്ത ഇവിടെ അടുത്തൊരു മലയുണ്ട്, നമുക്ക് അവിടെ പോയിരുന്നാലോ, അല്ല വേണ്ട നമുക്ക് തൊട്ടടുത്തൊരു സ്ഥലത്ത് മാറിയിരുന്നാലോ, അല്ല, ഒരു ഉയർന്ന മലയിലേക്ക് ചിലപ്പോൾ വലിയൊരു അനുഗ്രഹത്തിന് നമ്മളെ ദൈവം കൂട്ടിക്കൊണ്ടു പോകുന്നതാണ്. വലിയ നന്മയിലേക്ക് നമ്മളെ എത്തിക്കാനാണ് ദൈവം കൂട്ടിക്കൊണ്ടുപോയത്. അടുത്ത ഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. മുഴുവൻ കേൾക്കണം. മൂന്നാമത്തെ വാക്യം, ആ മലമുകളിൽ ഉയർന്ന മലയിൽ ചെന്നപ്പോൾ മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്.
ആരൊക്കെ? മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നത് കണ്ടു. ഞാനിത് നിങ്ങളോട് പറയുന്നത്, അങ്ങനെ ഈ മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് യേശു ആ ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയപ്പം അവർക്ക് എന്താ കിട്ടിയെന്നറിയാമോ? ആർക്കും കിട്ടാത്തൊരു മഹാഭാഗ്യം, ആർക്കും കിട്ടാത്തൊരനുഗ്രഹമാ അവർ അവിടെ വച്ച് കണ്ടത്. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി കണ്ടു. ഇത് വേറെ ആർക്കേലും കാണാൻ പറ്റിയോ? ഇത് വേറെ ആർക്കേലും അനുഭവിക്കാൻ പറ്റിയോ? അതുകൊണ്ടാണ് അവർ പറഞ്ഞത്, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്, നിനക്ക് സമ്മതമെങ്കിൽ നമുക്ക് മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം, നമുക്കിവിടെ തന്നെ കഴിയാം എന്നവർ ചിന്തിക്കുന്ന നിലയിൽ അവർ അവിടെ സന്തോഷം അനുഭവിച്ചു. ഒരു കാര്യം എല്ലാവരും കേട്ടെ, ഈ മൂന്ന് പേരെ വിളിച്ചപ്പം യേശുവിനോട് അവർ പറഞ്ഞിരുന്നെങ്കിലോ, ദൂരോട്ടൊന്നും പോകാൻ വയ്യ, കാലിന് വേദനയാ, ഉയർന്ന മലയൊന്നും കയറാൻ ഇപ്പോൾ ആരോഗ്യം അത്രയൊന്നും പോരാ, അവർ മടി പിടിച്ചിരുന്നെങ്കിലോ, പോകാൻ മനസ്സ് കാണിക്കാതിരുന്നെങ്കിലോ, ഇഷ്ടപ്പെടാതെ മാറി നിന്നായിരുന്നെങ്കിലോ, തലതിരിഞ്ഞങ്ങോട്ട് മുഖം തിരിച്ച് കേട്ടിട്ടില്ലാത്ത മട്ടിൽ അവിടെ നിന്നായിരുന്നെങ്കിലോ, ആർക്കും കിട്ടാത്ത ഈ ഭാഗ്യം അവർക്ക് അനുഭവിക്കാൻ കഴിയാതെ പോയനെ. അവർ യേശു അവരെ ഉയർന്ന മലയിലേക്ക് അവരെ മാത്രം കൂട്ടിക്കൊണ്ടുപോയപ്പോൾ അവർ ആ കൂട്ടത്തിൽ കയറി ചെല്ലാൻ മനസ്സ് കാണിച്ചു, പോകാൻ മനസ്സ് കാണിച്ചു, അവിടെ ആയിരിക്കാൻ മനസ്സ് കാണിച്ചപ്പോഴല്ലേ ആർക്കും ഇന്നു വരെ കിട്ടാത്ത ഒരു മഹാഭാഗ്യം, ഒരു വലിയ അനുഗ്രഹം അവർക്ക് കാണാനും അതനുഭവിക്കാനും എല്ലാം ഭാഗ്യം കിട്ടിയത്. ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളോട് പറയാം, ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങളെ മാത്രം ഈ ഒരു പ്രാർത്ഥനയിൽ കൂട്ടിക്കൊണ്ടുവന്നതാണ്. എല്ലാവരും ഇത് കാണുന്നില്ല, ചിലരിത് ഓപ്പണാക്കുക പോലുമില്ല, ചില ആളുകളിത് ഇത് ശ്രദ്ധിക്കത്തില്ല. കുറ്റം പറയുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്, പല അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, വിമർശിക്കുന്നവരെ അല്ല ദൈവം അനുഗ്രഹിച്ചത്, വിശ്വസിച്ചവരെയാണ്, വിശ്വസിച്ചവരെയാണ്. അപ്പോൾ ഉയർന്ന മലയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ അവർ കണ്ടത് ഇന്നുവരെ ആരും കാണാത്ത, ഇന്നുവരെ ആരും കേൾക്കാത്ത, അനുഭവിക്കാത്തൊരു വലിയ സ്വർഗീയ സത്യം അവർ അനുഭവിച്ചു. ഇതുപോലെ ആർക്കും കിട്ടാത്ത ചില ഭാഗ്യം പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന നിനക്ക് ദൈവം തരും. ആർക്കും കിട്ടാത്തൊരു മഹാഭാഗ്യം ദൈവം നിനക്ക് തരും. ആർക്കും കിട്ടാത്ത ആർക്കും കിട്ടാത്ത ചില ഭാഗ്യം, ആർക്കും കിട്ടാത്ത ചില നന്മകൾ, ആർക്കും കിട്ടാത്ത ചില അനുഗ്രഹങ്ങൾ സ്വർഗം പ്രിയരെ നിനക്ക് ദൈവം തരും. സങ്കടപ്പെട്ടിരിക്കുന്ന നിനക്ക് ദൈവം തരും. പ്രയാസപ്പെട്ടിരിക്കുന്ന നിനക്ക് ദൈവം തരും. എല്ലാ വഴി അടഞ്ഞു പോയി എന്നും പറഞ്ഞ് തലകുനിച്ചിരിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയരെ, നിങ്ങൾ എഴുതി വച്ച ആ നിയോഗത്തെ ആ വചനത്തിലേക്ക് കൊണ്ടുവച്ചിട്ടൊന്ന് പറ, കർത്താവേ, ഈ വചനം ഞാൻ വിശ്വസിക്കുന്നു, ഈ വചനം ആത്മാവിൽ ഞാൻ ഏറ്റെടുക്കുന്നു. ഈ വചനം എന്നോട് സംസാരിച്ചതായി ഞാൻ കാണുന്നു. ഞാനും പല കാര്യത്തിൽ ദുഃഖിതരാണ്. ഞാനും പല കാര്യത്തിൽ മനസ്സ് തകർന്നിരിക്കുവാണ്. എൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്തായി ഈ വചനം കേട്ടത്. ആ ഉയർന്ന മലയിലേക്ക് ആ മൂന്ന് പേരെ മാത്രം കൂട്ടിക്കൊണ്ടുപോയതുപോലെ ഇന്നീ വചനം കേൾക്കാൻ എന്നെ കൂടി കൂട്ടിക്കൊണ്ടുവന്നതിന് ഒത്തിരി നന്ദി. ആർക്കും കിട്ടാത്ത ചില ഭാഗ്യം നിങ്ങൾ അനുഭവിക്കും. ആർക്കും കിട്ടാത്ത വലിയ നന്മകൾ കാണാൻ, ഐശ്വര്യം കാണാൻ നിങ്ങളുടെ കണ്ണുകൾക്ക് ഭാഗ്യമുണ്ടാകും. കണ്ണുകൾ ഭാഗ്യമുള്ളതാകട്ടെ. അനുഗ്രഹങ്ങളെ കാണാൻ, ഐശ്വര്യം കാണാൻ, ദൈവം നൽകുന്ന നന്മകൾ കാണാൻ ഐശ്വര്യമുള്ള കണ്ണുകൾ നിനക്ക് ദൈവം തരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വയ്ക്കുമ്പോൾ ആ കര നിയോഗത്തിൻ്റെ മേൽ ഞാനൊന്ന് കരമുയർത്തി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, എഴുതി സമർപ്പിച്ചിരിക്കുന്ന ആ മൂന്ന് നിയോഗങ്ങളുടെ മേൽ പ്രാർത്ഥിക്കുന്നു. അത് എഴുതി വച്ച വ്യക്തികളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കൈകളിൽ നിയോഗ കൊന്തയുണ്ടെങ്കിൽ എടുത്തു പിടിക്കുക. എന്നിട്ട് ആ മുപ്പത്തിമൂന്ന് മുത്തുകളുള്ള ആ നിയോഗ കൊന്തയുടെ ആദ്യ മുത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞ്, ആ ഒന്നാമത്തെ നിയോഗത്തെ നോക്കിയിട്ട് പറഞ്ഞ്, ഈ ഈ നിയോഗത്തിൽ അത്ഭുതം നടക്കുന്നത് ഞാൻ വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചേ. നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെ, എല്ലാ ബന്ധനങ്ങളെ പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. രണ്ടാമത്തെ ആ നിയോഗത്തെ മനസ്സിൽ കണ്ട് അതിനകത്ത് ഇന്ന് കേട്ട വചനത്തിലൂടെയും ഒരു വലിയ അത്ഭുതം നടക്കുന്നത് വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചേ. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഈ എഴുതി സമർപ്പിച്ച നിയോഗത്തെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെ, എല്ലാ ബന്ധനങ്ങളെ പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. മൂന്നാമത്തെ മുത്ത് ചേർത്ത് പിടിച്ച് മൂന്നാമത്തെ നിയോഗത്തെ ഓർത്ത് ദൈവത്തിൻ്റെ കരം അതിലിരിക്കുന്നത് കണ്ടേ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ അതിൽ സംഭവിക്കുന്നത് കണ്ടേ, എന്നിട്ട് പ്രാർത്ഥിച്ച്, നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിക്കണമേ. അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ. ആമേൻ. മുപ്പത് പ്രാവശ്യം നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ തിരക്ക് പിടിച്ചല്ല, നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനം മറക്കരുത്. പ്രിയപ്പെട്ടവരെ, നാളെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരു വലിയ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരെയും ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ് നാളെ. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരെ, അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ ആ പ്രാർത്ഥനയിൽ നിങ്ങളുടെ അറിവിലുള്ള ഓരോരുത്തരെയും ചേർത്ത് വയ്ക്കുക. ദൈവം സഹായിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. അങ്ങയുടെ നാമത്തിൽ ഈ കുടുംബത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ യുവതി യുവാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ രോഗികളെ സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും മന്ത്രവാദത്തിൻ്റെ കൂടോത്രത്തിൻ്റെ ക്ഷുദ്രപ്രയോഗത്തിൻ്റെ എല്ലാ തിന്മയുടെ കെടുതികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തിൻ്റെ അകവും പുറവും സൂക്ഷിക്കണമേ. ദോഷങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ സംരക്ഷണ വാഗ്ദത്ത അനുഗ്രഹങ്ങളും എൻ്റെയും നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവാനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിയോഗത്തിൽ പ്രാർത്ഥിക്കുക. ഈ ദിവസങ്ങളിൽ ഈ ആലയത്തിൽ നടക്കുന്ന എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ നിങ്ങളെ കൂടി ഓർക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് വീണ്ടും കാണാം. കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കട്ടെ. ആമേൻ.